എന്നാ ശരി, അപ്പോ കാര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ നമുക്ക് ഉടൻ തന്നെ ഇവിടെ വെച്ച് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വ അലൈക്കും മുസ്സലാം. കോൾ കട്ടായതിനു ശേഷം ലൈല സെലീനയെ നോക്കി. കാര്യങ്ങളൊക്കെ ചെറുതായി അവളും കേട്ടിരുന്നു. അവൾക്കും വലിയ സന്തോഷമായി. കുറേ നാളായി അവളും അങ്ങോട്ട് പോകണമെന്ന് കരുതുന്നു. ഇക്കയോട് പറഞ്ഞു പറഞ്ഞു മടുത്തു. ഓരോ പ്രാവശ്യം ഇക്ക വീട്ടിൽ അത് പറയുമ്പോഴും ഉമ്മ മുടക്ക് ന്യായങ്ങൾ പറയും. ഇനി ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ഇക്കാക്കും തോന്നിക്കാണും. അൽഹംദുലില്ലാഹ്, സെലീന പതിയെ പറഞ്ഞു. പിന്നെ അവൾ ലൈലയുടെ കൈ പിടിച്ച് അമർത്തി. അപ്പോഴേക്കും അവർ സാബി താമസിക്കുന്ന സ്ഥലത്തെത്തിയിരുന്നു. കാറിൽ നിന്നും അവൾക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങൾ എടുത്തു വെക്കാൻ ലൈലയുടെ ആങ്ങള കൂടി സഹായിച്ചു. മൂന്ന് പേരും കൂടിയാണ് സാധനങ്ങളുമായി അവളുടെ മുറിയിലേക്ക് ചെന്നത്. അവർ അവിടെ എത്തുമ്പോൾ സാബി മുറിയുടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്തു തന്നെ മറ്റൊരു സ്ത്രീയുമുണ്ട്. അത് അവിടുത്തെ ജോലിക്കാരിയാണെന്ന് ലൈലയ്ക്ക് തോന്നി. വന്നവരെ കണ്ടപ്പോൾ സാബിയുടെ മുഖം വിടർന്നു. സാധനങ്ങൾ അവിടെ വെച്ചതിന് ശേഷം സാബിയെ നോക്കി പുഞ്ചിരിച്ച് ലൈലയുടെ ആങ്ങള വണ്ടിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോയി. ലൈലയും സെലീനയും അവളെ കെട്ടിപ്പിടിച്ചു. എന്തിനാണ് ഇത്താ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്? ഇവിടെയെല്ലാം ഉണ്ട്. അതൊന്നും സാരമില്ല. നിനക്ക് ഇവിടെ കുറച്ച് ദിവസം കൂടി നിൽക്കേണ്ടതല്ലേ, അപ്പോൾ ആവശ്യമുണ്ടാവും. ഞങ്ങൾക്ക് പിന്നെ എപ്പോഴും ഇങ്ങനെ വരാൻ കഴി കഴിയൂലല്ലോ. അല്ല, മക്കൾ രണ്ടുപേരും എവിടെ? അവരപ്പുറത്തെ ഇത്തയോടൊപ്പം അവരെ വീ വീട് വരെ പോയതാണ്. നിർബന്ധിച്ച് വിളിച്ചപ്പോൾ ഞാൻ ഒന്നും പറയാൻ പോയില്ല. കുട്ടികൾക്കും പോകാൻ താല്പര്യമുണ്ടായിരുന്നു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടുപേരും കൂടി സാധനങ്ങളൊക്കെ അകത്തേക്ക് വെച്ചു. സാബി, ഞങ്ങളെല്ലാവരും കൂടി അടുത്ത മാസം തന്നെ ഗൾഫിലേക്ക് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇക്ക ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. ലൈല പറഞ്ഞത് കേട്ട് സാബി സന്തോഷത്തോടെ അവളെ നോക്കി. അൽഹംദുലില്ലാ, അപ്പോൾ നിങ്ങൾക്ക് ഉംറയൊക്കെ ചെയ്യാലോ, മദീനത്തും പോവാം. അതെ, രണ്ടുപേരും സന്തോഷത്തോടെ തലയാട്ടി. എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണേ ഇത്താ. അത് പിന്നെ പറയണോ സാബി, നിന്റെ കാര്യമില്ലാതെ ഞങ്ങൾ വേറെ ആരെ കാര്യാ പടച്ചോനോട് പറയാ. എന്നും അങ്ങനെ തന്നെയാണ്. അല്ല, നിങ്ങളെല്ലാവരും പോയാൽ പിന്നെ ഉപ്പാൻ്റെ കാര്യം അവർ നോക്കുമോ, ഉമ്മയും ആബിദയും? അവളുടെ സ്വരത്തിൽ നിറഞ്ഞ വേവലാതി അവർക്ക് ശരിക്കും മനസ്സിലായി. ഇപ്പോൾ അങ്ങനെ വേവലാതിപ്പെടേണ്ട കാര്യമില്ലെങ്കിലും സാബിക്ക് ഉപ്പയെ ഓർത്ത് സങ്കടമുണ്ടെന്ന് അവർക്ക് തോന്നി. സാബി ഉപ്പയെ നോക്കിയതുപോലെ ഒരാൾക്കും നോക്കാൻ കഴിയില്ല എന്ന് അവർക്കറിയാമായിരുന്നു. അതിന് ഉമ്മയുണ്ടല്ലോ, പിന്നെ ആബിദയും. അവർ രണ്ടുപേരും ഉപ്പയുടെ കാര്യമൊന്നും നോക്കാറില്ല. മരുമക്കളേക്കാൾ ഉപ്പയെ നോക്കാനുള്ള ഉത്ത ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. ഭാര്യയും മകളും കഴിഞ്ഞിട്ടേ മരുമകളുടെ കാര്യം വരുന്നുള്ളൂ. വേണമെങ്കിലൊരു ഹോം നേഴ്സിനെ വെക്കാമെന്ന് ഇക്ക പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ സമ്മതിക്കാൻ ആയിരിക്കും പ്രയാസം ല്ലേ? സാബി പറഞ്ഞത് കേട്ട് രണ്ടുപേരും തലയാട്ടി. ഉമ്മയുടെ സമ്മതമൊക്കെ ആർക്ക് വേണം? ഉമ്മയും ആബിദയും ഇപ്പോഴും ജമാലിന്റെ കൂടെ വിസിറ്റിന് വിസിറ്റിങ്ങിന് പോകാമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അവർക്കറിയില്ലല്ലോ. സാബി പതിയെ തലയാട്ടി. ജമാലിനെ കുറിച്ച് അറിഞ്ഞ മുഴുവൻ കാര്യങ്ങളും അവളോട് പറയണ്ട എന്ന് അവർക്ക് തോന്നി. അവൾ എല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരിക്കും. ഇപ്പോൾ അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതിരിക്കാവും നല്ലത്. എനിക്ക് എന്താണെന്നറിയില്ല, ഉപ്പയെ ഓർത്താണ് സങ്കടം. ഉപ്പാക്ക് എന്നോട് നല്ല സ്നേഹമുണ്ടായിരുന്നു. ഉമ്മയെ പേടിച്ച് പലപ്പോഴും അത് പ്രകടിപ്പിക്കാറില്ല എന്ന് മാത്രം. ഉപ്പയെ ഡെയിലി കുളിപ്പിക്കണം. പിന്നെ പുറത്തെല്ലാം പൗഡർ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വേഗം തൊലി പൊട്ടും. കിടപ്പിലായതുകൊണ്ട് അതെല്ലാം വേഗം വലിയ മുറിവായി പഴുക്കും. സെലീന അവളുടെ കൈ പിടിച്ചു. നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട സാബി. ഇപ്പോൾ ഉമ്മയും ആബിദയും അവിടെയുണ്ട്. നിന്റെ ഭർത്താവിൻ്റെ ഉപ്പ മാത്രമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ നീയും ഭർത്താവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അദ്ദേഹം നിന്നെ ത്വലാഖ് ചൊല്ലിയിരിക്കുകയാണ്. ഇനി നിനക്ക് അവരുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല. ഉപ്പയെ നിന്നെയും ബന്ധിപ്പിച്ചിരുന്ന ഏക കണ്ണി ജമാലാണ്. ജമാൽ നിന്നെ ഉപേക്ഷിച്ചത് കൊണ്ട് ഉപ്പാക്കും ഉമ്മാക്കും ഇനി എന്ത് സംഭവിച്ചാലും അതിൽ നീ വേദനിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതെന്നും പറഞ്ഞ് സാബി തലയാട്ടി. പിന്നെ അപ്പുറത്തെ ഇത്താക്ക് ഇരട്ട കുട്ടികളാണ്, കൊടുക്കാൻ പാലില്ല. എനിക്കാണെങ്കിൽ ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ഇഷ്ടം പോലെ പാലുണ്ട്. ഞാനാണ് ആ കുട്ടികളെ മുലയൂട്ടുന്നത്. ഒരു കുട്ടിയെ പടച്ചോന് കൊണ്ടുപോയാലും എനിക്ക് മുലയൂട്ടാനായി രണ്ട് കുഞ്ഞുങ്ങളെ അവൻ തന്നു. അവർ പിന്നെ അവർക്കെല്ലാം വലിയ കാര്യമാണ്. ഇവിടെ നിന്നും ഇറങ്ങിയാൽ താമസിക്കാനുള്ള സൗകര്യം, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം, എനിക്കൊരു ചെറിയ ജോലിയുമൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല മനുഷ്യരാണവർ. ലൈലയും സലീനയും സന്തോഷത്തോടെ തലയാട്ടി. നിറഞ്ഞ മനസ്സോടെ മൂന്നു പേരും സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ അവർക്ക് മൂന്നു പേർക്കും കുടിക്കാനുള്ള ജ്യൂസുമായി ജോലിക്കാർ വന്നു. അവർ മൂന്നു പേരും അത് കുടിച്ചു. രണ്ടു മണിക്കൂറോളം കഴിഞ്ഞാണ് അവർ അവിടെ നിന്ന് മടങ്ങിയത്. അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ നിറഞ്ഞ മനസ്സോടെ സാബി അത് നോക്കി നിന്നു. മൊയ്തീൻ ഹാജി എല്ലാ ദിവസവും ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞ ശേഷം രണ്ടു മണിക്കൂർ സുഖമായി ഉറങ്ങുന്നതാണ്. എത്രയോ വർഷങ്ങളായി അതാണ് ശീലം. എന്നാൽ രണ്ടു ദിവസമായി അയാൾക്ക് ഉറക്കം വരുന്നില്ല. പുറത്ത് ഉറുമ്പ് കടിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അയാൾ രണ്ടു മൂന്ന് പ്രാവശ്യം അത് ആബിദയോടും നബീസുവിനോടും പറയുകയും ചെയ്തു. നബീസു ഒന്നും മിണ്ടിയില്ല. ആബിദ പേരിന് കുറച്ച് പൗഡർ ഇട്ടെടുത്തു. വൈകുന്നേരമായപ്പോഴേക്കും ഹാജിക്ക് പുറത്ത് വേദന കൂടി. അയാൾ അസ്വസ്ഥതയോടെ അങ്ങനെ കിടന്നു. രണ്ട് ദിവസമായിട്ട് ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല. തൻ്റെ കുപ്പായവും. സാബി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ചെറു ചൂടുവെള്ളം കൊണ്ട് ദേഹമെല്ലാം തുടച്ച് വസ്ത്രങ്ങൾ മാറ്റിത്തരും, ബെഡ്ഷീറ്റ് മാറ്റും. രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ ബെഡ്ഷീറ്റ് മാറ്റിയാൽ മതിയെന്ന് പറയുമ്പോൾ കിടപ്പ് രോഗികൾക്ക് എന്നും ബെഡ്ഷീറ്റ് മാറ്റണം എന്നാണ് അവൾ പറയാറുള്ളത്. പാവം.
അവൾ ഉള്ളപ്പോൾ മുറിയിൽ എപ്പോഴും നല്ല സുഗന്ധമായിരിക്കും. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അവൾ ഈ മുറി തുടച്ച് വൃത്തിയാക്കും. തുടക്കുന്ന വെള്ളത്തിൽ എന്തോ ഒരു ലോഷനൊക്കെ ഒഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല സുഗന്ധമാണ്. വിരിപ്പിനും വസ്ത്രങ്ങൾക്കുമെല്ലാം അവൾ അത്തറ് പുരട്ടാറുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. ഈ മുറിക്കകത്ത് എന്തോ ഒരു വാട പോലെയാണ് കിടക്കുന്ന തനിക്കതറിയാമെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും? മോളെ, മോളെ, അയാൾ ഉറക്കെ വിളിച്ചു. എന്നാൽ ആരും വിളി കേട്ടില്ല. രണ്ടു മൂന്ന് തവണ വിളിച്ചപ്പോൾ നബീസു ദേഷ്യത്തോടെ അകത്തേക്ക് വന്നു. നിങ്ങൾ എന്തിനാണ് ഈ തൊണ്ട കീറി വിളിക്കുന്നത്? വൈകുന്നേരത്തെ ചായ കിട്ടിയില്ലേ? അയാളൊന്നും മിണ്ടിയില്ല. നിങ്ങൾ നാവിറങ്ങിപ്പോയോ മനുഷ്യ? വിളി അങ്ങോട്ട് റോഡ് വരെ കേൾക്കാമായിരുന്നല്ലോ. എന്തെങ്കിലും വേണോ? എനിക്ക് പുറത്ത് നല്ല വേദനയുണ്ട്. രണ്ട് ദിവസമായിട്ട് ബെഡ്ഷീറ്റും വസ്ത്രങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഇങ്ങനെ പോയാലേ പുറത്ത് മുറിയാവും. അങ്ങനെ എല്ലാ ദിവസവും മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം മാറ്റിയാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾക്ക് വസ്വാസാണ്. ഒരു കുഴപ്പമില്ല. നിങ്ങളെ ഓമന മരുമോളെ ഇപ്പോൾ ഇല്ലയെന്ന് ഓർമ്മ വേണം. മരുമക്കൾ ആരുമില്ല. നിങ്ങൾ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് എന്നുള്ള ഓർമ്മ പോലും നിങ്ങളെ മക്കൾക്കും മരുമക്കൾക്കും ഇല്ല. എല്ലാവർക്കും അവരെ കാര്യമാണ് വലുത്. ജാസ്മിനും ജമാലും ഒന്നും ചോദിക്കുക പോലും ചെയ്യാതെയാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. പത്ത് ദിവസം കഴിഞ്ഞേ അവർ വരുള്ളല്ലോ. ഞാനിതൊക്കെ ആരോട് പറയാനാണ്? എന്നെക്കൊണ്ട് ഇനി ഒന്നിനും വയ്യ. പറഞ്ഞത് അബദ്ധമായി എന്ന് അയാൾ ഓർത്തു. ഇത്രയധികം സ്വത്തുക്കൾ ഉണ്ടായിട്ടും താൻ ഇപ്പോൾ ഈ കുടുംബത്തിന് ഒരു അധികപ്പറ്റാണ്. കിടപ്പിലായത് മുതൽ അങ്ങനെ തന്നെയാണ് എന്നതാണ് സത്യം. സാബി മാത്രമാണ് തന്നെ ശരിക്കും നോക്കിയിട്ടുള്ളത്. മറ്റു രണ്ട് മരുമക്കൾക്കും തന്നോട് സ്നേഹമായിരുന്നു. എന്നാൽ നബീസുവിൻ്റെ ഈ സ്വഭാവം കാരണം അവർ ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല എന്നേയുള്ളൂ. പിന്നെ സാബി തന്നെ നന്നായി നോക്കുന്നുണ്ട് എന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. അതൊക്കെ ഓർത്തപ്പോൾ അറിയാതെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എനിക്ക് ഊരുവേദന തുടങ്ങിയിട്ട് എത്ര ദിവസമായി. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ ഇവിടെ ആരുമില്ല. ഷുഗറും പ്രഷറും നോക്കിയിട്ട് കുറേ ദിവസമായി. ഗുളികകളൊക്കെ തീർന്നു. ഇതൊക്കെ ഞാൻ ആരോട് പറയാനാണ്? എനിക്ക് നാല് മക്കളുണ്ട്. നാലിനെ കൊണ്ടും ഒരു ഗുണമില്ല. അയാൾക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നബീസുവിന് ദേഷ്യം വരും. പിന്നെ അവൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. ഇപ്പോൾ പുറത്ത് വേദനയുണ്ട് എന്നേയുള്ളൂ. അവള് തൊള്ള തുറന്നാൽ പിന്നെ മനസ്സുകൂടി വേദനിക്കും. അതോർത്തതും അയാൾ അറിയാതെ കണ്ണുകൾ അടച്ചു കിടന്നു. പിന്നെയും എന്തൊക്കെയോ പറയുന്നത് അയാൾ കേട്ടു. അയാൾ താൻ പറയുന്നത് കേൾക്കാതിരിക്കാൻ കണ്ണുകൾ അടച്ചു പിടിച്ചിരിക്കുകയാണെന്ന് കണ്ടതും നബീസുവിൻ്റെ ദേഷ്യം പിന്നെയും കൂടി. ഞാനിതൊക്കെ ആരോട് പറയാനാണ്? എല്ലാം എൻ്റെ വിധി. എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാത്രമേ ഇങ്ങനെ ഒരു വിധിയുള്ളൂ. എനിക്കുണ്ടല്ലോ കൂടപ്പിറപ്പാള്. അവരെയൊക്കെ മക്കൾ അവരെ പൊന്നു പോലെ നോക്കുന്നത്. മൂന്ന് ആൺമക്കളും ഒരു പെണ്ണുണ്ടായിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ നോക്കാൻ ആരുമില്ല. നിങ്ങൾ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ തന്നെയാണ്. ഉമ്മ, ആരും നോക്കാത്ത കാര്യമാണ് ഉമ്മ പറയുന്നത്. പിറകിൽ നിന്നും ഒരു ചോദ്യം കേട്ട് നബീസു തിരിഞ്ഞു നോക്കി. കയ്യിൽ ഒരു ചൂലുമായി ആബിദ നിൽക്കുന്നത് കണ്ടു. നിങ്ങളൊക്കെ തന്നെ. എൻ്റെ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും മരുന്നുകൾ തീർന്നു. പരിശോധിച്ചിട്ട് മാസം ഒന്നായി. എൻ്റെ കാലിന് ഊരക്കൊക്കെ നല്ല വേദന ഉണ്ട്. അതും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ കണ്ണ് ഡോക്ടറെ കണ്ടപ്പോഴേ കണ്ണട വെക്കണമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഇതുവരെ അങ്ങോട്ട് പോയിട്ടുമില്ല. ഇതൊക്കെ ഉമ്മ ഇപ്പോഴല്ലേ പറയുന്നത്? ഉമ്മാക്കെന്താ എന്നോടൊന്ന് പറഞ്ഞൂടെ? ദേഷ്യത്തോടെ ആബിദ ചോദിച്ചു. ഞാനിതൊക്കെ എല്ലാവരോടും പറഞ്ഞതാണ്. ഞാൻ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ? എല്ലാവർക്കും അവരെ കാര്യം തന്നെയാണ് വലുത്. ഇനിയിപ്പോൾ മൂത്ത രണ്ട് മക്കളും മരുമക്കളും ഗൾഫിലേക്ക് പോയാൽ തീർന്നു. എന്നെ ജമാൽ കൊണ്ടുപോകുമെന്ന് കരുതിയിട്ടാവും എല്ലാവരും കൂടി അവരെ കൂടി കൊണ്ടുപോകുന്നത്. അപ്പോൾ പിന്നെ കിടപ്പിലായി പോയ ഇങ്ങനെ നോക്കാൻ ഞാനിവിടെ നിൽക്കണമല്ലോ. ഇങ്ങനെ ജന്മമായി പോയി എൻ്റേത്. നബീസു പറയുന്നതെല്ലാം കേട്ട് കടുത്ത ഹൃദയവേദനയോടെ മൊയ്തീൻ ഹാജി അങ്ങനെ കിടന്നു. അയാൾക്ക് ശരിക്കും പുറം ചുട്ടു നീറാൻ തുടങ്ങിയിരുന്നു. എൻ്റെ റബ്ബേ, ഞാനിനി ഇതാരോട് പറയും? ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു മെയിൻറ്റും കൂടി ചെയ്യണില്ല. എൻ്റെ അവസ്ഥ, എനിക്ക് വേദന സഹിക്കാൻ കഴിയണില്ല. എൻ്റെ മക്കളാരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചിക്കണമെങ്കിൽ ഓരോടെങ്കിലും പറയായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ് റബ്ബേ എൻ്റേത്. അള്ളാഹുവേ, നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ ഒന്ന് വേഗം ഒന്ന് ഒന്ന് എൻ്റെ അടുത്തേക്ക് വിളിക്കണേ. എനിക്ക് മതി ഇങ്ങനെ നരകിച്ച് ജീവിച്ചത്. എനിക്ക് വയ്യ. മൊയ്തീൻ ഹാജി മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.